അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാഹി അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ ദർസിലെ സത്യവിശ്വാസികളെ, മഹാനായ ഇമാം തുർമുദി റഹിമഹുല്ല രചിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമാഇൽ വിശദീകരിക്കുന്ന അശ്ശമാഇലുൽ മുഹമ്മദിയ അതിൻ്റെ പതിമൂന്നാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നത് കേൾക്കുന്നത് ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമാഇൽ വിശദീകരിക്കുന്നതിലൂടെ അവിടുത്തെ ഹുബ്ബ് അള്ളാഹു നമുക്ക് അധികരിപ്പിച്ച് തരട്ടെ. ഇമാം തുർമുദി റഹിമഹുല്ല ബാബുമാ ജാഅ ഫി ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒന്നാമത്തെ ബാബിലെ അഞ്ചാമത്തെ ഹദീസ്, മഹാ മഹാനവറുകൾ കൊണ്ടുവന്ന അഞ്ചാമത്തെ ഹദീസാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇമാം തുർമുദി റഹിമഹുല്ല പറയുന്നു, ഹദ്ദസന മുഹമ്മദ് ബിൻ ഇസ്മായിൽ റളിയല്ലാഹു അൻഹു ഖാല ഹദ്ദസന അബൂ നുഐം ഖാല ഹദ്ദസന അൽ മസ്ഊദി അൻ ഉസ്മാൻ ബിൻ മുസ്ലിം ബിൻ ഹുർമുസ് അൻ നാഫിഅ ബിൻ ജുബൈർ ബിൻ മുത്ഇം അൻ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഖാല ലം യകുനി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്തവീലി വലാ ബിൽ ഖസീർ ശസ്നുൽ കഫൈനി വൽ ഖദമൈൻ ലഹ്മുർ റഅസി ലഹ്മുൽ കറാദീസ് തവീലുൽ മസ്റുബ ഇദാ മശാ തകഫഅ തകഫുഅൻ കഅന്നമാ യൻഹത്തു മിൻ സബബ് ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഇമാം തുർമുദി റഹിമഹുല്ല ഈ ഹദീസ് കേൾക്കുന്നത് നമുക്ക് പറഞ്ഞു തരുന്നത് മഹാനായിരിക്കുന്ന ഇമാം ബുഖാരി റഹിമഹുല്ലയിൽ നിന്നാണ്. ഹദസന മുഹമ്മദ് ബിൻ ഇസ്മായിൽ റളിയല്ലാഹു അൻഹു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലയാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലയുടെ ശിഷ്യനാണല്ലോ ഇമാം തുർമുദി റഹിമഹുല്ല. അവിടുന്ന് ഈ ഹദീസ് കേട്ട് അത് അലി റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ആണ് നമുക്ക് ഇതിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമാഇൽ പറഞ്ഞു തരുന്നത്. അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ലം യകുനിൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിത്വീലി വലാ ബിൽ ഖസീർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികം നീളമുള്ള ആളല്ല, വലാ ബിൽ ഖസീരി കുറിയവരും അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധിക അമിത നീളമുള്ളവരല്ല എന്നും കുറിയവരല്ല എന്നും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നാം വിശദീകരിക്കുകയുണ്ടായി. ശേഷം അലി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഷസ്നുൽ കഫൈനി വൽ ഖദമൈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് മുൻകൈയിനെക്കുറിച്ചും രണ്ട് കാൽപാദങ്ങളെക്കുറിച്ചുമാണ് ചർച്ച. അതിനെക്കുറിച്ച് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഷസ്നുൽ കഫൈനി, ഷസ്ന് എന്നാണ്. ഷസ്ന് എന്നതിൻ്റെ അർത്ഥം എന്താ? ഇബ്നു ഹജർ അൽ ഹൈതമി റഹിമഹുല്ലാ ഐ ഗലീലുഹുമ ഫി ഖുശൂനത്തിൻ എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം പരുക്കമുള്ളത്, ഒരമുള്ളത് എന്നൊക്കെയാണ്. ശേഷം ഇബ്നു ഇബ്നു ഹജർ അൽ ഹൈതമി റഹിമഹുല്ലാ തന്നെ അലാമാക്കാലുൽ അസ്മഇയു, ഇത് അസ്മഇ ഇമാമ് പറഞ്ഞതാണ് എന്നുകൂടെ പറഞ്ഞു വെച്ചു. അപ്പോൾ അതിൻ്റെ ലാഹിർ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും മനസ്സിലാവുക, ഉള്ളങ്കാലും ഉള്ളംകൈയൊക്കെ ഉരമുള്ളതാകുന്നു എന്ന്. പക്ഷെ അതങ്ങനെ ഉരമുള്ളത് എന്ന് അങ്ങനെ തന്നെ അങ്ങനെ ലാഹിറിൽ അർത്ഥമാക്കാൻ പറ്റുമോ ഇല്ലേ എന്നതുമായി ബന്ധപ്പെട്ട് ചിലർ അങ്ങനെ സംശയങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് കാരണം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകളെക്കുറിച്ച് ഇങ്ങനെ ഹദീസിൽ വന്നിട്ടുണ്ട്. തബ്റാനി ഇമാം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കയ്യിനെക്കുറിച്ച് അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ റസൂലുള്ളാഹിൻ്റെ കയ്യങ്ങ് തൊട്ടു, ഫൈദാഹിയ അല്യനു മിൻ മസ്സിൽ ഹരീർ. അപ്പം എനിക്ക് അനുഭവപ്പെട്ടത് എങ്ങനെയാണെന്നറിയോ? എനിക്ക് അനുഭവപ്പെട്ടത് പട്ടിൻ്റെ പട്ടിനെ സ്പർശിച്ചാലുള്ളതിനേക്കാൾ മാർദ്ദവമാണ്, അതിനേക്കാൾ മാർദ്ദവമായിട്ടാണ്, അതിനേക്കാൾ നേരിയതായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ബുഖാരിയിൽ കാണാം, അനസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, മാ മസിസ്തു ഹരീറൻ വലാ ദീബാജ അല്യന മിൻ ലൗനി മിൻ കഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിൻ്റെ ആ ഉള്ളം കൈയൊന്ന് അല്ലെങ്കിൽ ആ മുൻകൈയൊന്ന് എനിക്ക് ഞാൻ തൊട്ടപ്പോൾ അതിനേക്കാൾ മാർദ്ദവമുള്ള ഒരു പട്ടിനെയും ഞാനിതുവരെ തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മാർദ്ദവമുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേപോലെ വേറെ ചില റിവായത്തുകൾ കാണാം, സബത്തുൽ കഫൈനി, കൈ മാർദ്ദവമുള്ളതാണ്, മൃദുലമായതാണ് എന്ന്. അപ്പോൾ പിന്നെ ഈ ഒലീദ് എന്ന് ഒരമുള്ളത് എന്നിങ്ങനെ അർത്ഥം വെച്ചാൽ, അല്ലെങ്കിൽ ഷസ്ന് എന്നതിന് ഒരമുള്ളത് എന്ന് അർത്ഥം വെച്ചാൽ എങ്ങനെയാണ് ശരിയാകുക എന്ന് ചില ആൾക്കാരൊക്കെ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് അതിന് കൃത്യമായിരിക്കുന്ന അർത്ഥം? മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ മാംസം കൊണ്ട് നിറഞ്ഞ് തൊലിക്ക് ചുളിവില്ലാതെ ഉള്ളിലെ എല്ല് ദൃഢമാകുന്നു എന്നാണ്. അപ്പോൾ ഒലീല് എന്ന് പറഞ്ഞത് ഉള്ളിലെ എല്ല് ദൃഢമായതിനെക്കുറിച്ചാണ് ആ പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ, ഉള്ളം കൈ തന്നെ ചിലപ്പോൾ നല്ല ദൃഢമുള്ളത് ഒരമുള്ളത് പരുക്കൻ പോലെയായിരുന്നു. ചില ഘട്ടങ്ങളിൽ അത് മാർദ്ദവമായത്, നേർമയായത് അങ്ങനെയായിരുന്നു. അതെന്താ? വകാന ഇദാ അമില ഫിൽ ജിഹാദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിഹാദിന് പോയാൽ ആ പടക്കളത്തിൽ റസൂലുള്ളാഹിൻ്റെ കൈ നല്ല നല്ല ഉശിരൻ, നല്ല പരുക്കമായതാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടുകാർക്ക് സഹായിക്കാൻ വേണ്ടി വീട്ടുജോലിയൊക്കെ എടുക്കുമ്പോൾ അപ്പോഴും നല്ല ഉരമുള്ളതാണ്, നല്ല ദൃഢമായതാണ്. അതാണ് വകാന ഇദാ അമില ഫിൽ ജിഹാദി ഔ മഹ്നദ് അഹ്ലിഹി സാറത്ത് കഫു ഹഷ്നത്തൻ. എന്നാ വൈദാ തറക്ക, അതൊക്കെ കഴിഞ്ഞാലോ ഫർജഅത്ത് കഫുഹു ഇലാ അസ്ലി ജിബില്ലത്തിഹി മിനൻ നുഊമ, അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ പ്രകൃതിപരമായിരിക്കുന്ന ആ മൃദുലതയിലേക്ക് ആ കൈ മടങ്ങുന്നതാണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൻ്റെ പ്രത്യേകത. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ മാത്രമാണോ ഇങ്ങനെ മൃദുലമായത്? കാൽപാദം മാത്രമാണോ ഇങ്ങനെ മൃദുലമായത്? അല്ല, ശരീരം മൊത്തവും ഇങ്ങനെ തന്നെയായിരുന്നു. അൻസർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഞാനൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ യാത്രയിൽ അനുഗമിച്ചു. ഞാൻ എനിക്കൊന്ന് റസൂലുള്ളാഹിൻ്റെ ശരീരമൊന്ന് തൊടാൻ ഭാഗ്യം കിട്ടി. ഫമാ മസിസ്തു ഷൈഅൻ ഖത്തു അല്യന മിൻ ജിൽദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിൻ്റെ ആ ശരീരത്തിലൊന്ന് തൊട്ടപ്പോൾ എനിക്കിതിനേക്കാൾ മാർദ്ദവമായിട്ട് വേറൊന്നും തൊട്ട് ഞാൻ ഇന്നേ വരെ തൊട്ടിട്ടില്ല, ഒരിക്കലും ഞാൻ തൊട്ടിട്ടില്ല. അങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം. അവിടുന്ന് അവിടുന്ന് ആ കൈകൊണ്ട് തൊട്ടാൽ അല്ലെങ്കിൽ ഒന്ന് സ്പർശിച്ച് ദുആ ചെയ്താൽ അത്ഭുതമായിരുന്നു. എന്തുമാത്രം അത്ഭുതമായിരുന്നു എന്നറിയോ? എത്രയോ സഹാബാക്കളുടെ ജീവിതത്തിൽ ആ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. വകാന ലാ യംസഹു ബിഹാ ഇല്ലാ ബരിഅ. പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് സ്പർശിച്ചാൽ രോഗം മാറും. അതുമാത്രമായിരുന്നു അത്ഭുതം? രോഗം മാറൽ മാത്രമായിരുന്നു? അല്ല, അല്ലാതെയും അവിടുത്തെ കൈകൊണ്ട് ഒന്നാരെങ്കിലും തൊട്ടാൽ, അല്ലെങ്കിൽ ആ തൊട്ടതിന് ശേഷം ഒന്ന് ദുആ ചെയ്താൽ എന്തോരത്ഭുതമായിരുന്നെന്നോ. എന്താണത്? അതിലൊരത്ഭുതം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരുടെയെങ്കിലും തലമുടിയിലൊന്ന് തൊട്ട് പിന്നെ ആ മുടി ആ മുടി പിന്നെ നിര നിരക്കാറില്ല. എത്ര പ്രായമായിട്ടും റസൂലുള്ളാഹിൻ്റെ കയ്യിൻ്റെ സ്പർശനമേറ്റ ആ തലമുടി, ചിലപ്പോൾ ആ സ്പർശനമേറ്റ ആളുകൾ എത്രയോ പ്രായമായിട്ടുണ്ടാകും, വയോവൃദ്ധരായിട്ടുണ്ടാകും. സമപ്രായക്കാരെല്ലാം ആകെ നരച്ച് നരകയറി ശരീരം ചുക്കിച്ചുളുങ്ങി ആരോഗ്യം ക്ഷയിച്ചിട്ടും റസൂലുള്ളാഹിൻ്റെ ഈ സ്പർശനമേറ്റു എന്നൊറ്റ കാരണത്താൽ, ഒരു പ്രാർത്ഥന ലഭിച്ചു എന്നൊരൊറ്റ കാരണത്താൽ യുവത്വം പോലെ മുടിയും ആരോഗ്യവുമൊക്കെ അതേപോലെ യുവത്വം പോലെ നിലനിൽക്കുന്ന എത്ര സഹാബാക്കളുണ്ട്. അത്ഭുതകരമായിരുന്നു അവിടെ നിന്ന്. വമസഹ റഅസൻ വകാന മാ മറത്ത് യദുഹു അലൈഹി അസ്വദ വശാബ മാ സിവാഹ്. റസൂലുള്ള തൊട്ട് ഒരു തലമുടി അങ്ങോട്ട് തൊട്ടു, റസൂലുള്ളാഹിൻ്റെ കൈവിരൽ കയ്യൊന്നിങ്ങനെ ആ തലയിലൂടെ ഓടിച്ചാൽ ആ തൊട്ട ഭാഗം അത് അസ്വദ കറുത്തിങ്ങനെ നിൽക്കും. എന്നാലോ വശാബ മാ സിവാ, ചിലപ്പോൾ ആ തൊട്ട ഭാഗം മാത്രമായിരിക്കും കറുത്ത് നിൽക്കുന്നത്, ബാക്കിയുള്ളതൊക്കെ നര കയറിയിട്ടുണ്ടായിരിക്കും. എത്രയോ സംഭവങ്ങൾ അങ്ങനെയുണ്ട്, എത്രയോ സഹാബാക്കൾക്ക് അങ്ങനെ അനുഭവങ്ങളുണ്ട്. മഹാനായിരിക്കുന്ന ഉബാദത്ത് ബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൻ്റെ തലയൊന്നിങ്ങനെ സ്പർശിച്ചു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസഹ റഅസ ഉബാദത്ത് ബിൻ സഅദ്, ഉബാദത്ത് ബിൻ സഅദ് റളിയല്ലാഹുവിൻ്റെ തലയൊന്നിങ്ങനെ തൊട്ടു. വദആ ലഹു, അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് ദുആ ചെയ്തു. അദ്ദേഹം പിന്നെ മരിക്കുന്നത് എൺപതാമത്തെ വയസ്സിലാണ്. ഫമാത്ത വഹുബിന് സമാനീന സന, എൺപതാമത്തെ വയസ്സിലാണ് അദ്ദേഹം വഫാത്താകുന്നത്. പക്ഷേ റസൂലുള്ള ഒന്ന് ആ തലമുടിയിലൊന്ന് തൊട്ടു എന്നൊരൊറ്റ കാരണത്താൽ ഒമാശാബ ഒമാശാബ അദ്ദേഹത്തിനൊരല്പം മുടി പോലും നരച്ചിട്ടുണ്ടായിരുന്നില്ല. അബൂ യസീദുൽ അൻസാരി റഹിമുള്ളയുടെ അനുഭവം പറയുന്നുണ്ട്. അബൂ യസീദുൽ അൻസാരി റഹിമുള്ള അദ്ദേഹത്തെ മസഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി, റസൂലുള്ള തൻ്റെ കൈ കൊണ്ടൊന്ന് സ്പർശിച്ചു. അലാ റഇസിഹി വലിഹിയത്തിഹി, റസൂലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്പർശിച്ചത് തൻ്റെ തലയുടെയും അതേപോലെ തന്നെ താടിയുടെയും മേലെയാണ്. എന്നിട്ട് ആ സ്പർശനം കഴിഞ്ഞിട്ട് വഖാല, അദ്ദേഹം പറഞ്ഞു, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവിടെ നിന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ ജമ്മിൽഹു വ അദിം ജമാലഹു, അള്ളാഹുവേ അബൂ യസീദ് എന്നവർക്ക് ഭംഗി കൊടുക്കണേ, വ അദിം ജമാലഹു, ആ ഭംഗി ഇങ്ങനെ ദായിമാക്കി നിർത്തണേ എന്ന് അവിടുന്ന് ദുആ ചെയ്തു. തലമ്മലും താടിമ്മലും ഒന്നിങ്ങനെ തൊട്ടിട്ട്.
അബൂ യസീദുൽ അൻസാരി റഹിമഹുള്ളക്ക് നൂറിൽ ചില്ലാനും വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചു. ഫബല ബിദ്അം വമിഅത സന, നൂറിലധികം വയസ്സ് വരെ ജീവിച്ചു. വമാഫി ലിഹിയത്തിഹി വറഅസിഹി ബയാലുൻ, അവരുടെ താടി താടിയിലോ അതേപോലെ തന്നെ തലയിലോ ഒരു രോമം പോലും വെള്ളയുണ്ടായിരുന്നില്ല. ശരീരത്തിലെ രോമങ്ങളൊന്നും നരച്ചില്ല എന്ന് മാത്രമല്ല, നൂറിലധികം വയസ്സായിട്ട് സാധാരണ വൃദ്ധരാകുമ്പോൾ വയസ്സ് കൂടുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന ചുളിവുകൾ, ആ വാർദ്ധക്യത്തിൻ്റെ അടയാളങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നില്ല എന്ന് മഹാനായിരിക്കുന്ന ഇമാം തുർമുദി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഒരു സഹാബത്ത്, ആ സഹാബത്തിൻ്റെ താടിയൊക്കെ നരച്ചിട്ടുണ്ട്, പക്ഷേ പ്രായം കുറേയായി, താടിയൊക്കെ നരച്ചു, പക്ഷേ മുടി ഒരു രോമം പോലും, ഒരൊറ്റ മുടി പോലും നരച്ചില്ല. ബഹുമാനപ്പെട്ട സായിബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിനോട് സായിബ് റളിയല്ലാഹു തആല അൻഹുവിനോട് അത്താഹിർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്. അത്താഹിർ റളിയല്ലാഹു അൻഹു പറയുന്നു, റഅയ്തു സായിബ ലിഹിയത്തുഹു ബൈലാ, സായിബ് എന്നവരെ ഞാൻ കണ്ടു, മുടിയൊക്കെ ഇങ്ങനെ വെളുത്തിട്ടുണ്ട്, പക്ഷെ വറഅസുഹു അസ്വദ്, തലമുടിയോ അതൊക്കെ ഇങ്ങനെ കറുകറുത്ത് നിൽക്കുന്നു. അത്താഹിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ ചോദിച്ചു, അല്ല, എന്തെങ്ങളെ തലമുടി ഇങ്ങനെ വെളുക്കാത്തത്, താടിയൊക്കെ ഇങ്ങനെ വെളുത്തിട്ടുണ്ടല്ലോ? അപ്പം അവിടുന്ന് പറഞ്ഞ മറുപടി, എൻ്റെ തലമുടി വെളുക്കൂല, അത് നരക്കൂല, ഒരിക്കലും അത് നരക്കൂല. കാരണം എന്താണെന്നറിയോ? ഇമാം ബൈഹക്കി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വദാലിക അന്ന റസൂലല്ലാഹി അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദാ, ഒരിക്കൽ റസൂൽ അങ്ങനെ നടന്നു പോവാ. വഅന ഗുലാമുൻ, ഞാൻ ചെറിയ കുട്ടിയായിരുന്നു, ഞാൻ മറ്റു കുട്ടികളോട് കൂടെ ഇങ്ങനെ കളിക്കുക. അപ്പോൾ ഫസല്ലമ അലൈഹിം, ഈ കുട്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ റസൂൽ ഇങ്ങനെ വരുന്ന വഴിക്ക് കുട്ടികളോട് മൊത്തത്തിൽ അങ്ങനെ സലാം ചൊല്ലി. വാനമിൻഹും, ആ കൂട്ടത്തിൽ ഞാനുണ്ട്. ഫറദത്തു അലൈഹി അസ്സലാം, ഞാനാണ് സലാം അടക്കിയത്. ആ കുട്ടികളുടെ കൂട്ടത്തിൽ നിന്ന് ഞാനാണ് സലാം അടക്കിയത്. അപ്പോൾ റസൂൽ എന്നെ അങ്ങനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, മസ്മുക്ക, എൻ്റെ പേരെന്താ? അപ്പം ഞാൻ പറഞ്ഞു, അസായിബ് ബിൻ യസീദ്, ഞാൻ യസീദിൻ്റെ മകൻ സായിബാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫവള യദഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ റഇസി, എൻ്റെ തലൻ്റെ മേലിൽ കൈയൊന്നിങ്ങനെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ബാറക്കല്ലാഹ്, അല്ല ബറക്കത്ത് ചെയ്യട്ടെ എന്ന്. ഫലാ യബിയല്ലു മൗലിഉ യദ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ വെച്ച സ്ഥലം അത് വെളുക്കൂലല്ലോ സാഹിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതാ. അതായിരുന്നു മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകത. അതായിരുന്നു അവിടുത്തെ സ്പർശനങ്ങളേറ്റാൽ, അവിടുത്തെ ദുആ കിട്ടിയാലുള്ള ആ മഹത്വം അത്രക്കും മഹത്വമായിരുന്നു. അതനുഭവിക്കാൻ സഹാബാക്കൾക്ക് സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ പ്രവാചകനെ ഒന്ന് കാണുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.